நமஸ்காரம் நோடத்து போவானா பண்ண இவங்க முழு வட்டா அங்க பலோ கத்து தாழ் கேப்போட கத்து தாழ் வெட்டி வெட்டி நீ போலீஸ்காரி வார வெட்டியல்லா என்ன கொண்டு நீ லாத்தி எடுப்பது কিদমে পুলিশারে আয়রে আয়ো আয়ো শুনো শুনো এদিকে எ போலீஸ் இறங்கி வாட் அவன் கொரலுமா இங்கே அவர் பெருமாறும் இக்கணக்கின் அவன் ஆரேயெங்கிலும் வெட்டி അവൻ ഇവനോടാ ദേഷ്യം മുഴുവൻ ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടാ ഒറ്റ മുതലപ്പൂട്ടിനെ അവനെ വീഴ്ത്താൻ എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ടല്ല പതുക്ക പതുക്ക ഏയ് അതത്ര എളുപ്പമുള്ള കാര്യമല്ല വട്ടു വന്നാ പിന്നെ ഇരട്ടി ശക്തിയാണ് വേണ്ടേ ചൂട് പിടിച്ചോടും രാന്തൻ റെഡി ആയതുകൊണ്ടായിരിക്കും ഇത്ര വേദന ഏതായാലും എനിക്കൊന്നേ പറയാനുള്ളൂ മോൻ സൂക്ഷിക്കണം വാവടുക്കാറായി എപ്പോഴാ ഇളങ്ങുന്ന ആർക്കറിയാം ഒന്നും പേടിക്കണ്ട ഇവനെക്കാളും വലിയ ജഗജില്ലികളെ കണ്ടിട്ടുള്ളവനെ ഞാൻ ഇനി വരട്ടെ ലാത്തി കൊണ്ട് നല്ല പത്തെണ്ണം അങ്ങോട്ട് പൊടിച്ചു കൊടുത്താൽ മതി അപ്പൊ തന്ത തന്നെ മോനെ ഏതെങ്കിലും ആശുപത്രിക്ക് ഉണ്ടാകൊള്ളൂ എങ്ങനെ ഉണ്ടായിരുന്നു അഭിനയം കലക്കി പക്ഷെ ലേശം ഓവറായോന്നൊരു സംശയം ഏതായാലും വട്ടാണെന്നുള്ള കാര്യത്തിൽ നാട്ടുകാർക്ക് ഇനി ഒന്നും ഉണ്ടാകത്തില്ലോ പട്ടാളക്കാർ അന്വേഷിച്ചോന്നാലും ജനുനി അതേ പറയും ഇതേ തീക്കൊള്ളി ഉണ്ട് തലയെറിയുന്ന പോലെ ഇനി പുറത്തിറങ്ങിയുള്ള അഭിനയം നിർത്ത് ആ കേശവക്കുറുപ്പിന് നിന്നോട് നല്ല ദേഷ്യമുണ്ട് ഏതായാലും അവനെ ലാത്തി വെച്ച് നാല് പൂശു പൂശാൻ പറ്റി ആ പൂശു പോരായിരുന്നു പേടി തൊണ്ടനോണൻ ഉം എന്ത് തീർത്തു പറയാൻ പറ്റുമോ നീ പേടിക്കാതെ എന്തിനു ഏതിനും പോന്നവനായി ഞാൻ നിന്റെ കൂടെ ഉണ്ടല്ലോ സൂര്യന് കാര്യമുള്ള ഏത് പ്രശ്നം ഞാൻ പരിഹരിക്കും അതാണ് ഇപ്പൊ എന്റെ ഏറ്റവും വലിയ പേടി എടാ ഒരു സാധാരണ മനുഷ്യന് പ്രാന്തപിടിക്കാൻ നിന്നെ പോലെ ഇടത്തിന്റെ സഹകരണം മാത്രം മതിയല്ലോ പശക്കൊന്നും വാല്ലേ ഞാൻ കാശില്ല വട്ടല്ലടക്കായിരിക്കുന്നത് വാ വീട് അടക്ക എനിക്ക് പഴം വേണം അയ്യോ ഇല്ല വേണ്ട ഒന്നും ചെയ്യല്ലേ എന്താ വേണ്ടെന്ന് വെച്ചാൽ മേടിച്ചു കഴിച്ചോട്ടോ രണ്ട് ഗ്ലാസ് പാലെടുക്കും കഴിക്കാൻ എന്തെങ്കിലും എന്തുവാടോ നോക്കി വയ്ക്കുന്ന പോ എടുത്തു വയ്ക്കണോ മണ്ടന്മാരായാൽ അല്പമെങ്കിലും ബുദ്ധി വേണം അത് വേണം വെറും കൈയോടെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ട് ഒരു കാര്യമില്ല ഈ നാട്ടിൽ പോലീസുകാരൻ വിചാരിച്ച പലതും നടക്കും അതെ എഫ് ഐ ആർ എന്ന് കേട്ടിട്ടുണ്ടോ മൂളം പാടാന്ന് കേട്ടിട്ടുണ്ടോ ഇവിടെ വാട ഇവിടെ വരാൻ ഇങ്ങനത്തെ അസുഖോളമാരെ അങ്ങനെയുള്ള സ്ഥലത്ത് കൊണ്ടുപോകണം മനസ്സിലായോ അല്ലെങ്കിൽ വീട്ടിൽ പൂട്ടിയിടണം അല്ലാതെ നടു റോട്ടിൽ മേ ഞാൻ വിടരുത് ഇവനെ കുറിച്ച് എനിക്ക് പല കംപ്ലൈൻസും കിട്ടുന്നുണ്ട് മേലിൽ എന്തെങ്കിലും കംപ്ലയിന്റ്സ് ഇവനെക്കുറിച്ച് എനിക്ക് കിട്ടിയാൽ ചിട്ടി ഇന്ന് അട്ടലോ ഇവന്റെ അല്ല നിന്റെ വീട്ടിപ്പടാം ഇത് ഇത്രയും വലിയ കുരിശാവെന്ന് ഞാൻ ഓർത്തോ അവന്റെ ഒരു ഒടുക്കലത്ത് ഐഡിയ ഒരു കുഴപ്പമില്ലായിരുന്ന ഞാനിപ്പം നാട്ടുകാരുടെ പോയി പ്രാന്തരായിട്ട് ഇതിലും പേർ അങ്ങ് പത്താളത്തിലായിരുന്നു മടുത്തു ദയവരുമാരി ചൊറിയുന്ന വർത്തമാനം പറയരുത് ഇതെന്റെ അവസാനത്തെ കത്താണ് എന്നെ രക്ഷിക്കണം ഞാനിപ്പോ ചാവു എന്നൊക്കെ നീയല്ലേ എനിക്ക് എഴുതിയത് ഉത്സവ സീസണാ പത്ത് ചക്രം ഉണ്ടാക്കേണ്ട സമയം അതും കളഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് പഞ്ചാബ് അല്ലേ എന്ത് പൂപ്പോ അസുഖം മാറിയാൽ ഉടനെ അങ്ങ് തിരിച്ചെല്ലണം സിക്ലീവ് തീരാൻ പോവാ ഞാൻ ഈ കാണിച്ചത് മുഴുവൻ വെറും വേഷം കിട്ടലാന്ന് അറിഞ്ഞാലേ പട്ടാളം അകത്തു അകത്ത് പൊക്കോ പട്ടാളത്തിലും പോകാം മയ്യ നാട്ടിൽ നിനക്ക് പ്രാന്തനായിട്ടും ജീവിക്കാൻ മയ്യാന്ന് പറഞ്ഞ കഷ്ടമാണ് ആ കുറുപ്പിനിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ പ്രാന്ത് അഭിനയിച്ചിട്ടാണെങ്കിൽ നീ അത് ചെയ്തല്ലോ ഇനി എനിക്ക് അറിയാതല്ലോ എസ് എനിക്ക് എനിക്കപ്പഴേ സംശയം ഉണ്ടായിരുന്നു കുറച്ച് നാളായിട്ട് രണ്ടിനും ഞാനൊരു ഡിറ്റക്റ്റീവിനെ പോലെ വാച്ച് ചെയ്യുകയായിരുന്നു കളയുമോ അങ്ങനെ കള്ള സൂക്കേടും പറഞ്ഞ് പട്ടാളത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സുഖിക്കാമെന്ന് വിചാരിക്കേണ്ട അതിനുള്ള ഉപ്പി കുറിപ്പുണ്ടാക്കിത്തരാം ആരെങ്കിലും അറിഞ്ഞ കുഴപ്പ ഇവിടുത്തെ കുഴപ്പമുണ്ടാക്കരുത് ഒരു പ്രശ്നം ഉണ്ടാക്കില്ല തന്നെ ഞാൻ ഈ വിവരം സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യും അവരവിടുന്ന് പട്ടാള ക്യാമ്പിൽ മെസ്സേജ് കൊടുത്തോളും ഇന്ന് സൂര്യാസ്തമനത്തിന് മുമ്പ് നിന്നെ പിടിച്ച അകത്താക്കിയില്ലെങ്കിൽ നീ എന്നെ കുറിപ്പേന്ന് വിളിച്ചോടാ പരട്ടെ കുറുപ്പേ ഇനിയിപ്പൊ എന്ത് ചെയ്യും ഇനി വരുന്നിടത്ത് വെച്ച് കാണാം ഉടനെ സ്ഥലം എങ്ങോട്ടെങ്കിലും അയ്യോ മാങ്ങാ വരും എന്ന് മാസം അടുത്ത തന്നെ പോണം ആ ഞാൻ ഇന്നലെ മൂന്ന് തവണ ഫോൺ ചെയ്തില്ലേ സ്റ്റൗ തിരിച്ചെടുക്കാമെന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ഇതാ ഗ്യാരന്റി കാർഡുണ്ട് ഞാൻ ഇന്നലെ പുതിയ ഒന്ന് കൊടുത്തുവിട്ടതാണല്ലോ ഇന്നലെ മുഴുവൻ സ്റ്റൗ നോക്കി ക്ലബ്ബിൽ പോയി പോകാതെ വീട്ടിലിരിക്കുകയായിരുന്നു ഞാൻ മാതൃകയുടെ കൊടുത്തു വിട്ടല്ലോ എന്നാ വേറെ വീട്ടിലും കൊടുത്തു കാണും ഇപ്പൊ നിങ്ങളുടെ നമ്മുടെ വേദനത്തിന് അല്ലേ നീ എന് ലാൻഡ് ചെയ്ത് ഏതാ ഈ പുതുപുഖം പുതു മുഖം അല്ല നായകൻ നായകനോ അതെ ഈ കഥയിലെ നായകൻ ഏത് കഥ എല്ലാം പിന്നെ പറയാം ഏതായാലും ഞങ്ങൾ രണ്ടുപോലും കുറച്ച് ദിവസം കൂടെ ഉണ്ടാവും ഇപ്പൊ ഒന്ന് കുളിക്കണം ഭയങ്കര വിശപ്പ് ഗ്യാസ് കേട്ടോ ഈ മാത്തുകൂട്ടി തോറ്റല്ലോ അവനൊരു ലൈനിലയച്ച അന്ന് ചീത്ത മുഴുവൻ എനിക്ക ഒന്നും കൃത്യമായി ഡെലിവറി ചെയ്യുന്നില്ല അതെങ്ങനെയാ പുള്ളിക്കാരന് വരെ നൂറുകൂട്ടം ജോലിയില്ലേ ഇന്ന് ഏത് റൂട്ടിലാ ഗാന്ധിനഗറ ഇന്നത്തെ തരുമുളി മുഴുവൻ ഗാന്ധിനഗറിൽ നിന്നായിരിക്കും ഗാന്ധിനഗർന്നായിരിക്കും നിങ്ങൾ അകത്തേക്ക് ഇരിക്കേ ഞാനൊരു മൂന്നാല് കൂടെ കേട്ടിട്ട് വരാം എനിക്കിത് കിട്ടണം ഇവിടെ ബുക്ക് ചെയ്തിരുന്ന ആവശ്യമില്ലല്ലോ ഇവിടെ കൊച്ച മീൻസ് ആറു അതല്ലേ കറക്റ്റ് ഡ്രൈവറിന് ഞാൻ കൊണ്ടുവന്നത് ഒരു കൈ തരൂ ഇതകത്ത് വെച്ചേക്കാം ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള് നീ ആകെ മൊട്ടേ മുട്ടടുത്ത് ശരിക്കും കഴിച്ചോണം ഇന്ന് ഇത്തിരി ബിസിയാ ഒരു നൂറ് സ്ഥലത്ത് കൊടുക്കാനുള്ളത് മുഴുവൻ ആ കാലമാടം പല്ലം കുയതിനകത്ത് കേട്ടിട്ടുണ്ട് ആ പിന്നെ കഴിഞ്ഞ ഓണം പറഞ്ഞ ഐറ്റംസ് എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് മുഴുവൻ അല്ല കംപ്ലീറ്റ് അല്ലാസ്റ്റിക്കലി ഫോറിന കണ്ട മാലിയും മലേഷ്യ ഒന്നുമല്ല ഒറിജിനൽ ഫ്രം ബോംബെ ുബായി പെർഫ്യൂം വാഷിംഗ് മെഷീൻ സോണി ടി വി എന്താ വേണ്ടെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞാൽ മതി ഫോറിൻ സാധനങ്ങൾ മേടിക്കാൻ ഈ സിറ്റിയിൽ ഞാൻ ആളുകളുടെ പറയും ഓടിപ്പാഞ്ഞ് നടക്കുക അല്ല ആളുകൾ എന്റെ പറയും ഓടിപ്പഞ്ഞ് നടക്കുക ഇപ്പൊ ഉള്ളൂ ബാക്കി പിന്നെ മതി മതി എന്നാ ചേട്ടൻ പോട്ടെ എപ്പോ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ ഈ അച്ഛനെ മുഴുവൻ സ്ത്രീകളാ അതിലാ സ്പെഷ്യലൈസ് അപ്പം എത്ര കൊല്ലം പട്ടാളത്തിലുണ്ടായിരുന്നു ഇരുപത്തിയഞ്ചു വർഷം ചൈന വാറും പാകിസ്ഥാൻ വാറും ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തത് എന്റെ പൊന്നിക്ക മലയാളത്തിലല്ലേ പറഞ്ഞത് ആ പണി പറ്റാത്തോണ്ട് ഇക്കണ്ട പ്രാന്തയിച്ചു പുറത്തിയാടിയത് എടാ നിന്റെ വായിലെ നാവുകൊണ്ട് പച്ചവെള്ളം പോലും മരുന്നാക്കി വെക്കുന്നവനല്ലേ നീ ഇവനും കൊണ്ട് തെരുവിലേക്ക് അറിയിക്കോ നിങ്ങക്ക് വെച്ച് ഒരു പണി വിടില്ല എന്റെ പൊന്നി ഗ്യാസിക ആ പരിപാടിയൊക്കെ ഞാൻ എന്നെ നിർത്തി ഞങ്ങളെല്ലാം നേരത്തെ പറഞ്ഞല്ലേ എന്തെങ്കിലും ഒരു പണിയായിട്ട് ഇവിടെ കൂടിയാലേ രക്ഷയുള്ളൂ അങ്ങനത്തെ ഒരു പൊസിഷൻ ഇല്ലാണ്ട് ഇപ്പോ എന്ത് ജോലി വേണേലും ചെയ്യാൻ ഞങ്ങൾ കയറാ അതിനു എന്തെങ്കിലും ഒരു ജോലി ഒഴിവേണ്ടേ ആകെ ഒരു മാനേജർ പോസ്റ്റ് ഉണ്ട് അത് മതിയില്ലേ അതെ അപ്പൊ പിന്നെ ഞാൻ അവിടെ പോകും അല്ലെങ്കിൽ തന്നെ പോലീസും പെട്ടാന്നൊക്കെ പറഞ്ഞാൽ തന്നെ എനിക്ക് പേടിയാ ഹെയ് അതൊന്നും ഓർത്തിക്ക പേടിക്കണ്ട എല്ലാം ഒന്ന് കലങ്ങി തെളിയുന്നവരൊന്ന് പിടിച്ചു വെക്കണം അത്രേ ഉള്ളൂ രണ്ട് കുരുന്ന് ജീവിതങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതെന്ന് ഓർക്കണം സൂചി ചുമക്കാൻ പറ്റോ എന്നാ പിന്നെ ഇവിടെ തന്നെ കൂടിക്കോ ഓക്കെ ആ മാത്തുക്കുറ്റിയൊരു പാടം പഠിപ്പിക്കാൻ ഒരാളു വേണം പക്ഷെ അവസാനം ഇന്നത്തെ അവിടെ പുറത്താക്കരുത് അപ്പൊ ഇന്ന് മുതല് നമ്മൾ ഒരു സെറ്റപ്പ് ചെയ്തിരുന്നു കൊടുകായി അത് വേണ്ട നമ്മൾ രണ്ട് സെറ്റപ്പിൽ നീങ്ങിയാൽ മതി നിങ്ങൾ നിങ്ങളെ സെറ്റപ്പിലും ഞാൻ എന്റെ സെറ്റപ്പിലും പിന്നെ എനിക്ക് പോലീസ് സ്റ്റേഷൻക്ക് ഒരു വലിയ പരിചയമില്ല അപ്പോ നിങ്ങൾ ആ മുറി കൂടിക്കോളും ആ മാറിയണക്ക